ഇടുക്കി നെടുങ്കണ്ടത്ത് തേനീച്ച കുത്തേറ്റ് വൃദ്ധ മരിച്ചു. 50 ഏക്കർ പനച്ചിക്കാമുക്കത്തിൽ MN തുളസിയാണ് മരിച്ചത്. വീടിന്റെ ടെറസിലിരിക്കുമ്പോഴാണ് തേനീച്ച ആക്രമിച്ചത്. വിവരങ്ങൾ നൽകാൻ സുബിനുണ്ട്. സുബിൻ, എന്താണ് വിവരങ്ങൾ?
കൃഷ്ണപ്രിയ, ഇന്നലെ ഉച്ച കഴിഞ്ഞാണ് ഇത്തരത്തിൽ തേനീച്ചയുടെ ആക്രമണം ഈ ഒരു തുളസിക്ക് നേരെ ഉണ്ടാകുന്നത്. ഈ വീടിന് സമീപത്ത് ഉണ്ടായിരുന്ന തേനീച്ചക്കൂട് പരുന്ത് കൊത്തി താഴെ ഇടുകയായിരുന്നു. ഈ അമ്മ സിറ്റ് ഔട്ടിൽ ഇരിക്കുകയായിരുന്നു. ഉടൻ തന്നെ തേനീച്ചക്കൂട്ടം ഈ അമ്മയെ ആക്രമിച്ചു. ഈ ദേഹമാസകലം ഈ തേനീച്ച കൊത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഗുരുതരമായി തന്നെ ഈ കുത്തേൽക്കുന്ന ഒരു അവസ്ഥ. ആ സമയത്ത് ഈ വീട്ടിലുണ്ടായിരുന്ന ഈ വയോധികയുടെ തുളസിയുടെ കൊച്ചുമകൾക്കും ദേഹമാസകലം ഈ തേനീച്ചയുടെ കുത്തേൽക്കുന്ന സാഹചര്യമുണ്ടായി. ഈ ഉടൻ തന്നെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും അതിനുശേഷം ഇവരെ തേനി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അവിടെ വെച്ച് ഇന്നലെ രാത്രിയോടുകൂടിയാണ് അന്ത്യമുണ്ടായത്. 85 വയസ്സാണ് മരിച്ച തുളസിക്കുള്ളത്. നിലവിൽ മൃതദേഹം തേനി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഉച്ചയ്ക്ക് ശേഷം ഈ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും.
ശരി സുബിൻ. ഇടുക്കി നെടുങ്കണ്ടത്ത് തേനീച്ച കുത്തേറ്റ് വൃദ്ധ മരിച്ചിരിക്കുകയാണ്. 50 ഏക്കർ പനച്ചിക്കാമുക്കത്തിൽ MN തുളസിയാണ് മരിച്ചത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു സുബിൻ തോമസ്.